ഇന്ന് നമ്മളോടൊപ്പം എ ബി സി ചാറ്റിൽ അതിഥിയായി എത്തിയിട്ടുള്ളത് അധ്യാപികയും കോളമിസ്റ്റും സാമൂഹിക നിരീക്ഷകയുമായ അഞ്ജു പാർവതി പ്രഭീഷാണ്. എ ബി സി ചാറ്റിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. അഞ്ജു പാർവതി പ്രഭീഷിൻ്റെ പല പോസ്റ്റുകളും വൈറലാണ്. ഒരുപാട് ആളുകൾ ശ്രദ്ധിക്കുകയും ധാരാളം ആളുകൾ ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇന്നത്തെ പത്രത്തിലൊരു വാർത്തയുണ്ട്. അത് കളർകോട് സ്വദേശി, ആലപ്പുഴ കളർകോട് സ്വദേശി സുബ്രഹ്മണ്യൻ, അതുപോലെ കുതിരപ്പന്തി സ്വദേശിനി കൃഷ്ണകുമാരി, ഇവർ രണ്ടായിരത്തി ആറിൽ വിവാഹിതരായതാണ്. രണ്ടായിരത്തി പത്തിൽ വിവാഹമോചനം നേടി. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ അവർക്ക് തോന്നി ഇനിയും അവർക്ക് ഒരുമിക്കണം, കല്യാണം കഴിക്കണം. അതിന് നിമിത്തമായത് അവരുടെ മകളാണ്. മകൾക്ക് വേണ്ടി അവർ ഒരുമിക്കാൻ തീരുമാനിച്ചു. യഥാർത്ഥത്തിൽ ഇത് വലിയ പോസിറ്റീവായിട്ട് നമുക്ക് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് നമ്മളെ അത്രയേറെ സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്തയല്ലേ?
തീർച്ചയായും. പത്രം തുറന്നു കഴിഞ്ഞാൽ കാണുന്ന മുഴുവൻ നെഗറ്റീവ് വാർത്തകളല്ലേ?
ഉം, അതെ അതെ.
ആ വാർത്തകൾക്കിടയിൽ ശരിക്കും പറഞ്ഞാൽ മനസ്സ് ഒരിക്കൽ കൂടെ വീണ്ടും വായിക്കാൻ തോന്നിയൊരു വാർത്ത തന്നെയായിരുന്നു അത് കേട്ടോ.
ഉം, ഉം,
അത് ഭയങ്കര എന്താ പറയുക, നമുക്ക് ഒരു പോസിറ്റീവ് വൈബാണ്.
ഉം,
കാരണം ഇന്ന് ഒരു നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിവോഴ്സ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആണും പെണ്ണും ചിന്തിക്കുന്നൊരു കാലഘട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇത്തരം ഒരു വാർത്ത തന്നായിരുന്നു.
ഉം, ഉം, ഉം,
ആ ഒരു അതിൻ്റെ എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് എല്ലാവർക്കും സൊസൈറ്റിക്ക് ഒരു കൂടെ പുനർവിചിന്തനം ചെയ്യാൻ പറ്റും.
ഉം,
ശരിക്കും ആലോചിച്ചിട്ടുണ്ട്, നമ്മുടെ കുടുംബാന്തരീക്ഷം ഒരുപാട് മാറിയിട്ടുണ്ട്. കുടുംബ ഭദ്രത, കുടുംബാന്തരീക്ഷം, അത് രണ്ട് രീതിയിൽ നമുക്കെടുക്കാം.
ഉം, ഉം,
പോസിറ്റീവാണ് പെണ്ണുങ്ങളുടെ സൈഡിൽ നിന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു സ്വന്തം കാലിൽ നിന്നുകൊണ്ട് എന്തും തീരുമാനം എടുക്കാനെന്നുള്ള ഒരു ഇത് വന്നിട്ടുണ്ട്.
ഉം, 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 ഉം,
പക്ഷെ അതോടൊപ്പം തന്നെ ആ ഒരു പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ടല്ലേ, സ്ത്രീകൾ സ്വയം പര്യാപ്ത ആയപ്പോൾ പലപ്പോഴും അതിൻ്റെ ഒരു മറ്റൊരു വശം കൂടി ഉണ്ട്.
ഉം, ഉം.
ഈ വിമൻ കാർഡ് ഇറക്കിയ ഒരു കളിയുണ്ട്.
അതെ. ഉം,
സത്യം തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ സ്ത്രീയായി ഞാൻ തന്നെ അത് പറയണമെങ്കിൽ വിഷയ വിവാദങ്ങളൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഒരു വിമൻ കാർഡ് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഫെമിനിസം ഉണ്ടോ?
ഫെമി അങ്ങനെ ഫെമിനിസം ഒന്നും എനിക്കില്ല, നമുക്ക് നമുക്ക് അങ്ങനെ ഒരു ഫെമിനിസം അങ്ങനെയൊന്നുമില്ല കേട്ടോ.
ഫെമിനിസം അങ്ങനെ പ്രത്യേക പേരുകൾ. ആ ആ
എന്ന് വെച്ചാൽ ഫെമ എന്താണ് ഫെമിനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ഡിഫൈൻ ചെയ്ത് ഡിഫൈൻ ചെയ്ത് ഒരു അലക്കിപ്പിഞ്ചിയ വാക്കായി പോയി ഫെമിനിസം.
ഉം. ആ ആ.
ഇവിടെ ആണിൻ്റെ മുതൽ കുതിര കയറി കഴിഞ്ഞാൽ അത് ഫെമിനിസം എന്ന് പറയുകയാണ്. ശരിക്കും ഫെമിനിസം ഒന്നുമല്ല.
ഉം, ഉം, ഉം,
സ്വന്തം കാലിൽ നിന്ന് കുടുംബത്തെ, അതായത് കുടുംബം എന്ന് പറയുമ്പോൾ ഞാൻ നീ അങ്ങനെ ഒന്നല്ല, നമ്മൾ നമ്മൾ എന്നുള്ളൊരു ഫീല് വന്നിട്ട് കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോയി പോവുക, അതുമൊക്കെ ഒരു ഫെമിനിസത്തിൻ്റെ നിർവചനമാണ്.
ഉം,
പക്ഷെ ഇവിടെ ഫെമിനൈൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, സ്ത്രീക്ക് ഇമ്പോർട്ടൻസ്, അല്ലെങ്കിൽ കുടുംബത്തിൽ അവൾക്കും അവളുടേതായ റോളിന് ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതാണ് റിയൽ ഫെമിനിസം വരേണ്ടത്.
ഉം, ഉം. അതെ അതെ.
പക്ഷെ നമുക്കിവിടെ ഫെമിനിസം എന്ന് പറഞ്ഞാൽ എന്താണ്, കുറേ സ്ത്രീപക്ഷവാദികൾ ഇറങ്ങിയിട്ട് പുരുഷന്മാരെ വിദ്വേഷം, അതാണ് ശരിക്കും.
ഉം. പുരുഷ വിദ്വേഷം. ഉം,
ഇപ്പം നമുക്ക് തോന്നിയിട്ടുണ്ട് ഇന്ന് ഈ വാർത്ത കണ്ടു കഴിഞ്ഞപ്പം ശരിക്കും നമുക്ക് ഇന്നത്തെ ഒരു സൊസൈറ്റിയിൽ ആലോചിച്ച് നോക്കുമ്പോൾ ഈ ഡിവോഴ്സ് വരുമ്പം ഏറ്റവും കൂടുതൽ അതിൻ്റെ നടുക്കായി പോണ ഒരു വിഭാഗമുണ്ട്, കുട്ടികൾ.
കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ. ഉം.
ഇതാരും ചിന്തിക്കാറില്ല.
ഉം.
അപ്പം എനിക്ക് ഈ ഒരു വാർത്ത കേട്ട് കഴിഞ്ഞപ്പോൾ പലപ്പോഴും നമുക്കറിയാം, ഞാനൊക്കെ സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്ന ഈ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള കുട്ടികൾ വന്ന് നമ്മളോട് സംസാരിക്കും.
ഉം.
അപ്പം അവർക്ക് അച്ഛനും വേണം അമ്മയും വേണം.
ഉം. ഉം.
ഇവർ തമ്മിലുള്ള വഴക്കിൻ്റെ ഇടയിൽ ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്യണം എന്നറിയാതൊരു ബാല്യം അവർക്കുണ്ട് അല്ലേ?
ഉം. അതെ.
ആ ബാല്യം അവർ പലപ്പോഴും ഈ കുട്ടികൾക്കത് വല്ലാത്തൊരു ട്രോമയാണ്.
ഉം.
ഒരുമിച്ച് കഴിഞ്ഞ പാരൻസ് ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി പിണങ്ങുന്നു, അത് കഴിഞ്ഞിട്ട് സിംഗിൾ പാരൻറ്റ്, ഇപ്പം നമ്മൾ കാണും സിംഗിൾ പാരൻ്റ് ആവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൗഡ് എന്തോ ഒരു സംഭവമാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്.
ഉം. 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 അതെ അതെ അതെ. ഉം.
പക്ഷേ അതൊരു സിംഗിൾ പാരൻ്റ് ഒരു പ്രൗ അങ്ങനെയല്ല, ആ കുട്ടികളുടെ അവസ്ഥ അങ്ങനത്തെ വരുന്ന ഒരു കുട്ടികൾക്ക് ഒരു ഭയങ്കരമായിട്ട് ഈ ഒരു സ്കൂളിലല്ല എവിടെ ചെന്ന് കഴിഞ്ഞാലും അവർ എന്തോ അവർക്കൊരു ഫീലുണ്ട്, ട്രോമ.
ഉം. ഉം.
അത് പിന്നീട് ജീവിതകാലം മുഴുവൻ പേറുന്നൊരു വിഭാഗമുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ വാർത്ത നൽകുന്നൊരു പോസിറ്റീവ് അത് ഭയങ്കര ഇതായിരുന്നു അല്ലേ? എനിക്ക് വളരെയധികം
അതെ അതെ, തീർച്ചയായിട്ടും. ഇത് ഇവിടെ നമുക്ക് പറയാനുള്ളത് പലപ്പോഴും വിവാഹമോചനം എന്നൊക്കെ പറയുന്നത് നിസ്സാര കാര്യങ്ങളായിരിക്കും തുടക്കം.
തീർച്ചയായും തീർച്ചയായും
അത് പിന്നെ ഈ ബന്ധുക്കളൊക്കെ വന്നിട്ട് അതിനെ ആളിക്കത്തിച്ച്, പണ്ടൊക്കെ ഇതൊക്കെ സംസാരിച്ച് തീർക്കാൻ മധ്യസ്ഥരുണ്ടായിരുന്നു മിടുക്കരായിട്ട്.
ആളി കത്തിച്ചിട്ട് അത് വേറൊരു കാര്യമുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫാമിലിയുടെ ഇത് വരും അല്ലേ, കൂട്ടുകുടുംബം.
ഉം. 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 അതെ അതെ.
അതിൽ നിന്ന് നമ്മൾ മാറി അണുകുടുംബമായി മാറിക്കഴിഞ്ഞപ്പോൾ നമുക്ക് മാറിയ ഒരു ഏറ്റവും വലിയ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബന്ധങ്ങൾക്ക് എന്താ പറയുക, രണ്ടുപേർ തമ്മിൽ മറ്റതാണെങ്കിൽ നമുക്ക് സംസാരിക്കാനായിട്ട് കുടുംബത്തിൽ ഒരുപാട് പേരുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു ഇതായി. ഇപ്പം എന്താ വെച്ചാൽ ഞാൻ എന്നിലേക്ക് നമ്മൾ സ്വാർത്ഥതയായി എന്നിലേക്ക് എന്നിലേക്ക് ഉണ അത് ഒതുങ്ങിപ്പോവാണ്.
ഉം.
അപ്പോൾ ശരിക്കും എന്താ പറ്റുന്നത്, കുടുംബ ബന്ധങ്ങൾക്ക് ശരിക്കും പറഞ്ഞാലൊരു ഇടിവ് വന്നു.
ഉം. ഉം. ഉം.
മറ്റത് ഇപ്പം ഞാനൊക്കെ ഒരു കൂട്ടുകുടുംബത്തിൽ ജനിച്ചു വളർന്നതാണ്. അപ്പോൾ എനിക്ക് അമ്മ അല്ലെങ്കിൽ അമ്മാവൻ ഇവരെന്നൊക്കെ പറയുമ്പോൾ വളരെ ഒരു ഇതാണ്.
ഉം.
അപ്പം എൻ്റെ മകൾക്കും അതേ ഇതാണ്, വീട്ടിൽ ഫാമിലി ഒരു ഗെറ്റ് ടുഗദർ ആ ആ ഇത് വന്നു കഴിയുമ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്വാർത്ഥരായി കഴിഞ്ഞാൽ നമുക്ക് സൊസൈറ്റിക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ.
ആ ആദരവും ഒക്കെ ഉണ്ട്. ഉം. ഉം.
പക്ഷെ നമ്മൾ കണ്ട് വളർന്ന ഒരു ഷെയറിങ് ആൻഡ് ഗിവിങ് അല്ലെങ്കിൽ ആ ഒരു ഇത് വളർന്നു വരുന്ന ഒരു പേഴ്സണെ സൊസൈറ്റിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അതെ. ഉം. ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ വളരെ ഒരു ഒരുപാട് ചർച്ച ചെയ്യാൻ വേണ്ട ഒരു വിഷയമായിരുന്നു ഈ വാർത്ത. അത് മിക്കവാറും ഒതുങ്ങിപ്പോകുമെന്നാണ് തോന്നുന്നത്, because ആരും അത് അതിലേക്ക് പോവില്ല.
ഉം. ഉം.
പക്ഷേ എനിക്ക് ഒത്തിരി സന്തോഷം ഈ ഒരു പോയിന്റ് നമുക്ക് സംസാരിക്കാൻ പറ്റിയെന്നുള്ളത്.
അതെ അതെ അതെ.
അത് ശരിക്കും
ഇതും നിസ്സാര കാര്യത്തിൻ്റെ പുറത്താണ് ഇവർ വിവാഹമോചനത്തിനായിട്ട് പോയിട്ടുള്ളത്.
പലപ്പോഴും പലപ്പോഴും ദമ്പതികൾ അല്ലേ അവർ
ഇവർ ഈ ഈ പറയുന്ന സുബ്രഹ്മണ്യനും ആ ദമ്പതികൾ. എന്നിട്ട് രണ്ടായിരത്തി പത്തിൽ ഇവർ വിവാഹമോചനം നേടുന്നു. അതിനുശേഷം ആ, ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കുന്നു, മകൾക്ക് ജീവനാംശത്തിന് വേണ്ടി കൊടുക്കുന്നു. ഇദ്ദേഹം ഹൈക്കോടതിയിൽ പോകുന്നു. രണ്ടായിരം രൂപയാണ് കൊടുക്കണമെന്ന് കോടതി വിധിച്ചത്. ഹൈക്കോടതിയിൽ ചെന്നിട്ട് ഹൈക്കോടതി കേസ് കൊടുക്കുന്നു. അവിടുന്ന് കുടുംബ കോടതിയിലേക്ക് പോകുന്നു. ഹൈക്കോടതി തള്ളിയിട്ട് കുടുംബ കോടതി ചെന്നിട്ട് നിങ്ങൾ സംസാരിക്കാൻ പറഞ്ഞു, നിങ്ങൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കൂ.
അവിടെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ആ കുടുംബ കോടതിയുടെ ആ ഒരു അല്ലെങ്കിൽ ആ ഒരു ഇടപെടൽ വളരെ ശരിക്കും ഒരു സുദീർഘമാണ് അല്ലേ?
ആ ഇടപെടൽ. ഉം, ഉം, ഉം.
നമ്മളത് ഒരു ഹാറ്റ്സ് ഓഫ് കൊടുക്കണം.
അതെ അതെ. ഉം, ഉം.
ആ അതിൻ്റെ ലോയേഴ്സൊക്കെ ആണെങ്കിലും അവർ ആ ഒരു ആ പ്രശ്നത്തെ നല്ല രീതിയിൽ, ഞാൻ പറഞ്ഞില്ലേ നമുക്കൊരു മൊറാലിറ്റി ഇവിടെ നീതി, നമ്മുടെ നീതി നിർവഹണത്തിൽ പലപ്പോഴും സംഭവിക്കുന്ന ഇതാണ്.
അതെ. ഉം,
നമ്മൾ നേരത്തെ സംസാരിച്ചൊരു വിഷയത്തിലാണെങ്കിൽ ക്രിമിനൽസിനൊപ്പം പോകുന്ന പലപ്പോഴും കണ്ടിട്ടുണ്ട്, എന്ത് ക്രൈം ചെയ്യണ ആൾക്കാർക്ക് വീണ്ടും ഇറക്കാനായിട്ട് അഡ്വക്കേറ്റ്സ് ഇറങ്ങുന്നു അങ്ങനെ.
ഉം,
പക്ഷേ ഇവിടെ നോക്കുക, വളരെ ഇത് ഇങ്ങനെ ആയിരിക്കണം ഒരു സിസ്റ്റം മുന്നോട്ട് പോകേണ്ടത്.
ഉം. അതെ അതെ അതെ.
കുടുംബം എന്ന് പറഞ്ഞാൽ ഇമ്പമുള്ളതാണ് അല്ലേ? ചേർന്ന് കൂടിച്ചേരുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്നുള്ളൊരിത്.
ഉം, ഉം. കുടുംബം. അതെ അതെ.
പക്ഷേ കുഞ്ഞ് അസ്വാരസ്യങ്ങൾ സംസാരിച്ച് തീർക്കാൻ പറ്റുന്ന അസ്വാരസ്യങ്ങൾ കാണും. പക്ഷെ പലപ്പോഴും ഈഗോ, ഭയങ്കര ഒരു വില്ലനായിട്ട് മാറുന്നു.
ഉം, ഈഗോ. ഉം.
ആ സംസാരിക്കുന്നതിന് പകരം കുറേ സംസാരിച്ച് കഴിഞ്ഞാൽ തീരാത്ത പ്രശ്നങ്ങളില്ല.
ഇല്ല.
മനുഷ്യരാണ്, ഹ്യൂമൻ ബീയിങ്സ് ആണ്.
അതെ അതെ.
അപ്പോൾ അവിടെയും ഇവിടെയും സ്പേസ് ഒക്കെ കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ്, ഈ അഡ്ജസ്റ്റ്മെൻ്റ് എന്നുള്ള വാക്ക് പോലും ഇനി അത് വേറെ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടാം.
ഉം. അതെ.
അഡ്ജസ്റ്റ് ആണിനും പെണ്ണിനും അഡ്ജസ്റ്റ് ചെയ്ത്, കാരണം നമ്മൾ ഒരുമിച്ച് പോകുന്നൊരു കുടുംബം, ആ വ്യവസ്ഥിതി അത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൊരു ജനറേഷനിലേക്ക് നമുക്ക് വി are giving ഒരു ലെസൺ അല്ലേ, ഒരു മക്കളുണ്ടാകുമ്പോൾ കുട്ടികളെ പറഞ്ഞു കൊടുക്കുകയാണ്.
ഉം. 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 അതെ അതെ അതെ. ഉം.
പക്ഷെ ഒരു പാട്ട് ചെയ്തിട്ട് ആ ഇത് എനിക്ക് എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാനുള്ള കഴിവുണ്ട്, സോ എനിക്ക് കുടുംബം വേണ്ട, ആ രീതിയിൽ എനിക്ക് നിൽക്കാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അതിൽ വളർന്നുള്ള കുട്ടികളും തീർച്ചയായും അതായിരിക്കും കണ്ടുപഠിക്കുക.
ഉം.
അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യമില്ല.
കണ്ടുപിടിക്കുക. ഉം. അതെ അതെ, അതിലർത്ഥമില്ല.
അത് തീർച്ചയായും അതിലർത്ഥമില്ല.
ഉം.
കാരണം ടോക്സിക് അല്ലെങ്കിൽ അത് ബന്ധുക്കളുടെ ഇടപെടൽ കൊണ്ട് നമ്മൾ വിസ്മയുടെ കേസിലൊക്കെ കണ്ടതാണ്, ടോക്സിക് ആയിരുന്നു.
ഉം. അതെ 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 അതെ.
പക്ഷേ വീട്ടുകാരന്നും ദേ ഇപ്പോൾ പന്തിരംഗ വിഷയത്തിൽ നമ്മൾ കണ്ടു ടോക്സിക്, അത് അതിൽ വേറെ വിഷയം
ഇപ്പൊ തൊട്ട് നമ്മ പന്തീരങ്ക പന്തീരങ്കാവില്. ഉം. അതൊക്കെ തുടർന്ന് പോവുക എന്ന് പറയുന്നത് തന്നെ കുരുതി കൊടുക്കുന്നതിന് തുല്യമായിരിക്കും.
കൂടുതൽ. അതെ, അപ്പം ടോക്സിക് റിലേഷൻഷിപ്പ് ഒരു രീതിയിലും കണ്ടിന്യൂ ചെയ്യാൻ പോകാതെ, പക്ഷേ ഇത്തരം കുഞ്ഞു കുഞ്ഞ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റുന്ന ബന്ധങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ശരിക്കും കുടുംബ കുട്ടികളെ കരുതിയെങ്കിലും അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു ഏറ്റവും നല്ലൊരു വിഷയമാണ്.
ഉം. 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 ഇതിനകത്ത് വളരെ പോസിറ്റീവായ വശം മകൾക്ക് വേണ്ടിയിട്ടാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇവർ തമ്മിൽ സംസാരിക്കുന്നു. സംസാരിച്ചപ്പോൾ തോന്നി ഇതൊക്കെ ചെറിയ കാര്യങ്ങളായിരുന്നു, വീണ്ടും നമുക്ക് ഒന്നിക്കാം, നമ്മളുടെ മകളുടെ ഉം.
പിന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. കുറേ രണ്ടാളും ഒറ്റപ്പെട്ട് ജീവിച്ചിരുന്നപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, മനുഷ്യനാണല്ലോ.
ജീവിച്ചിരുന്നു. ഉം.
ഇപ്പം ഒരു യങ്സ്റ്റർ ആയിരിക്കുമ്പോൾ എടുത്ത് ചാടണ പോലെ ആയിരിക്കില്ല ജീവിതത്തിൽ.
ഉം.
ഇപ്പം ഞാൻ തീർച്ചയായും ഞാനിപ്പോൾ എൻ്റെ ടീനേജ് അല്ലെങ്കിലൊക്കെ നമ്മൾ അന്ന് ആദ്യം ഈ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പൊക്കെ വന്നപ്പോൾ അതെന്തോ വലിയ സംഭവമാണെന്നൊക്കെ നമ്മൾ വായിച്ച് യു കെയിലൊക്കെ പോയ ഫ്രണ്ട്സൊക്കെ പറയുമ്പോൾ എന്തോ ആണ്.
ഒരാൾക്ക് അമ്പത്തെട്ട് വയസ്സും ഒരാൾക്ക് നാൽപ്പത്തൊമ്പത് വയസ്സും ആയി. അപ്പോൾ അതിൻ്റെ ഉം, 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 ഉം,
അപ്പോൾ അന്നത്തെ ഒരു പ്രായത്തിൽ നമുക്ക് ആ കല്യാണമൊന്നും വേണ്ട എന്നുള്ളൊരു ഫീലിൽ നിന്ന് പിന്നീട് അനുഭവങ്ങൾ വന്ന് നമ്മൾ എന്താ പറയുക, നമുക്ക് കുറേ കൂടെ നമ്മൾ തന്നെ റിഫൈൻ ചെയ്യപ്പെടും അല്ലേ.
ഉം. അതെ അതെ.
മനുഷ്യർ ഓരോ വർഷം എനിക്ക് തോന്നുന്നു വയസ്സ് കൂടുമ്പോൾ നമ്മൾ റിഫൈൻ ചെയ്യപ്പെടുകയാണ്, ശരിക്കും നമ്മൾ ശുദ്ധീകരിക്കപ്പെടുകയാണ്.
ഉം, ഉം. അതെ.
അപ്പോൾ ഇവർക്ക് ആ മാറ്റം വന്ന് കാണാം. അന്ന് ചെറിയൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ പിണങ്ങി, പക്ഷെ അതിൽ അനുഭവിക്കേണ്ടി വന്ന കുഞ്ഞാണ് എന്നൊരു ഫീൽ വന്നു കഴിഞ്ഞപ്പോൾ വളരെ മനോഹരമായിട്ട് തോന്നി.
ഉം, ഉം. അതെ അതെ.
മനുഷ്യബന്ധങ്ങളുടെ ഒരു ഏറ്റവും മനോഹരമായിട്ടൊരു എക്സാമ്പിളായിട്ടാണ് എനിക്ക് തോന്നിയത്.
നമ്മൾ ഒരുപാട് നെഗറ്റീവ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇത്തരം ഒരു പോസിറ്റീവ് വാർത്ത നമുക്ക് കേൾക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ പറഞ്ഞതുപോലെ നിസ്സാര കാര്യങ്ങൾക്കൊക്കെയാണ് പലപ്പോഴും ഡിവോഴ്സ് ചിലപ്പോൾ.
അതെ അതെ, വളരെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഡിവോഴ്സ് എന്ന് പറയുമ്പോൾ ഒരു ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറഞ്ഞാൽ അതൊരു വൺ സൈഡഡ് ആണ്.
ഉം, ഉം,
നമ്മളെപ്പോഴും പറയും ഗാർഹിക പീഡനം എന്നൊക്കെ പറയുമ്പോൾ ആണ് അല്ലെങ്കിൽ ആണിൻ്റെ കുടുംബം പെണ്ണിനെ ഉപദ്രവിക്കുന്നു.
ഉം, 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 ഉം.
എപ്പോഴും അവിടെ ഒരു പെണ്ണിന് നമ്മുടെ ഒരു ശരിക്കും വീക്ഷണത്തിൽ നമ്മൾ കാണുന്നത്.
ആ വീക്ഷണത്തിലാണ് നമ്മൾ കാണുന്നത്. ഉം.
പക്ഷെ പലപ്പോഴും അതിന് മറുവശമുണ്ട്.
ഉണ്ട്.
പെണ്ണ് കാരണം ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്നവരോ മരിക്കാൻ പറ്റുക, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് കരച്ചിൽ വരും അല്ലേ, അപ്പോൾ നമ്മൾ ഇമോഷൻസ് കാണിക്കാൻ പറ്റും.
ഉം, ഉം, ഉം,
പക്ഷെ ആണായത് കൊണ്ട് ഇമോഷൻസ് എല്ലാം ഉള്ളിൽ ഒതുക്കി കഴിയുന്ന എത്രയോ ശതമാനം ആണുങ്ങളുണ്ട്.
ഉം,
പക്ഷേ അവർ സമൂഹത്തിന് മുന്നിൽ അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമുക്ക് വളരെ ഈസിയാണ് അവരെ പെണ്ണാളൻ എന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ ഒരു നട്ടല്ലില്ലാത്തവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ അടച്ചാക്ഷേപിച്ചിരുത്തുന്ന ഒരു വിഭാഗമുണ്ട്.
ഉം, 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 അതെ.
അവർ കടന്നു പോകുന്നൊരു സിറ്റുവേഷൻ അവിടെ പെണ്ണ് പെണ്ണാണ് വില്ലൻ അല്ലെ, വില്ലത്തി.
ഉം, ഉം.
പക്ഷെ അത് ഒരിക്കലും ചിത്രങ്ങളിൽ വരില്ല.
വില്ലത്തി. ഉം, ഉം.
അപ്പം ഇതിന് പക്ഷെ നമുക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലൊരു മെയിൻ ഒരു കാര്യം വെച്ചാൽ നമ്മൾ തന്നെ ജഡ്ജസ് ആയിട്ട് മാറുകയാണ്, ഒരു സോഷ്യൽ ജഡ്ജ്.
അതെ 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 അതെ.
അപ്പം എന്ത് കാര്യം കിട്ടിക്കഴിഞ്ഞാലും പക്ഷെ ഒരു വാസ്തവമായിട്ടുള്ള കാര്യം അറിയണതിന് മുമ്പ് ചിന്തിക്കുന്നില്ല.
അതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ബോധ്യം ഇല്ലെങ്കിലും നമ്മൾ അതെ അതെ ഉം.
അതിനു മുമ്പ് തന്നെ നമ്മൾ വിധി എഴുതി, ആ അവളങ്ങനെ പിഴ, അല്ലെങ്കിൽ അവൻ നട്ടലില്ലാത്തവൻ, അങ്ങനെ.
ഉം, ഉം. ഉം.
ശരിക്കും അങ്ങനെയല്ല. ഈ ഒരു ഡൊമസ്റ്റിക് വയലൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ടു വേ പ്രോസസ്സാണെന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഉം. ഉം, ഉം.
പെണ്ണുങ്ങൾ ചെയ്യണ നല്ല ശതമാനത്തോളം പെണ്ണുങ്ങൾ അനുഭവിക്കുന്ന പോലെ തന്നെ പെണ്ണിനെ കൊണ്ട് അനുഭവിക്കുന്ന ആണുങ്ങളുണ്ട്.
ഉം.
അപ്പം ആ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളൊക്കെ
ഉണ്ട്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആളുകൾ, ഈ ഫെമിനിസ്റ്റുകളായ ആളുകൾ നോക്കി വെക്കും അത്.
തീർച്ചയായിട്ടും ഫെമിനിസ്റ്റുകൾ നമ്മളെ നോക്കി കുലസ്ത്രീ അവിടെയാണല്ലോ നമുക്കൊക്കെ ലേബൽ വന്നിട്ടുള്ളത്.
നീ ഉം.
കുലസ്ത്രീ എന്നുള്ള ടാഗ് ലൈനിൽ പലപ്പോഴും നമ്മൾ ഓരോ വിഷയങ്ങൾ ഇതുപോലെ എഴുതുമ്പോൾ കുലസ്ത്രീ എന്ന് ആക്കപ്പെട്ടിട്ടുണ്ട്.
ഉം.
ഇപ്പം പക്ഷേ കുലസ്ത്രീ എന്നൊക്കെ കേൾക്കുമ്പോൾ ശരി ഫാമിലിക്കൊക്കെ വേണ്ടി നിന്ന് നല്ല രീതിയിൽ പോണവരാണ് കുലസ്ത്രീ എന്ന് പറയുന്നത്.
ഉം.
ആ രീതിയിൽ നമ്മൾ തന്നെ അതെ ഞാൻ കുലസ്ത്രീയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീർന്നു.
ഉം. ഉം.
നമ്മളെല്ലാം അവരങ്ങനെ നമ്മളെ ചാപ്പ കുത്തുവോ?
ഉം.
ശരിക്കും ആ ഒരു ചാപ്പയെ പേടിച്ച് കഴിഞ്ഞാൽ എന്ത് പറ്റും? അതൊരു ടാക്ടിക്കാണ് കേട്ടോ, മറുവശം എടുക്കുന്ന ടാക്ടിക്കാണ്.
ഉം. ഉം.
ഇങ്ങനെ ഒരു പേരിട്ട് ചാപ്പ അടിച്ച് കഴിയുമ്പോൾ നമ്മൾ നിർത്തും, സംസാരിക്കില്ല എന്നൊരു തോന്നൽ.
ഉം.
ഏയ് ആ ഒരു പേര് നമ്മൾ ശിരസാ വായിച്ച് ഇനിയും നമ്മൾ പറയും എന്നുള്ള രീതിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല.
അല്ല, അപ്പോൾ എന്തായാലും ഈ വാർത്ത ഒട്ടേറെ ആളുകൾക്ക് പുനർചിന്തനത്തിന് കാരണമാകട്ടെ.
പ്രത്യേകിച്ചും പാട്രിയാർക്കി പാട്രിയാർക്കി എന്ന് പറഞ്ഞ് പറഞ്ഞ വാർക്ക് കൂടും കുടുക്കെടുത്ത് ഓടണ എല്ലാവരും ഒന്ന് ചിന്തിച്ച് അത് വായിച്ച് നോക്കട്ടെ അല്ലേ?
അതെ, ചിന്തിക്കും.
ഇതിൻ്റെ അത് വളരെ ഇതാണ്.
അതെ അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.